രണ്ട് ചിപ്സ് എടുക്കുകയാണ്. Hey guys, Sree here. നമ്മളിന്ന് കമ്പയർ ചെയ്യാൻ പോകുന്നത് അവന്മാരെ രണ്ടാ. സി ഗൈസ്, നിങ്ങൾക്ക് കമ്പാരിസൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സീരീസ് ചെയ്യുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല, അപ്സി മച്ചാനുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും അപ്സയും കൂടെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഇങ്ങനെ ആലോചിക്കും ഏതാ ബെറ്റർ. അവസാനം ഞങ്ങൾ തന്നെ ഒരു കൺഫ്യൂഷനിൽ ഡിലമയിലായി. സി, S25-ന്റെ x200-ന്റെയും കണക്കല്ല ഇവർ തമ്മിൽ. ഇപ്പം പ്രൈസിങ്ങിൽ ഭയങ്കര ക്ലോസാണ്. പ്രൈസിങ്ങിൽ മാത്രമല്ല, ഞാൻ സ്പെക്ക് കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് ചിന്തിച്ച് നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് എൻ്റെ യൂസർ എക്സ്പീരിയൻസ് ഒക്കെ ഒരു പേപ്പറിലോട്ട് എഴുതുമ്പോൾ എനിക്ക് മനസ്സിലായി they are very similar than we think. അങ്ങനെ ഒരു സാധനമുണ്ട്. എപ്പോഴും നമ്മുടെ മനസ്സിൽ x200 അല്ലേ, ചിലവർ ബയസ്ഡ് ആയിട്ടുള്ളവർ പറയും x200 ആണ് ബെറ്റർ, ചിലവർ പറയും iphone ഗീക്സ് ആയിട്ടുള്ളവർ iphone ആണ് ബെറ്റർ. എനിക്കിതൊരു കൺക്ലൂഷൻ എത്താതെ ഞാൻ ആർക്കാണ് ഏത് ഫോണിന് ഞാൻ ബെറ്റർ എന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ, വിവോ എന്തൊക്കെ ഐഫോണിനെക്കാട്ടി ബെറ്റർ എന്ന് ചെയ്യുന്നത് പറഞ്ഞാൽ, first thing is that display for sure man is way better. ഈ ഡിസ്പ്ലേ ഉണ്ടല്ലോ, ഇതിനകത്ത് ഇവന്മാർ വേ ബെറ്റർ ആയിട്ടാണ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. I think Vivo display ഭയങ്കര അടിപൊളിയാണ്. അതിൻ്റെ റിഫ്രഷ് റേറ്റ് തൊട്ട് കളർ ആക്യുറസി തൊട്ട് കാര്യങ്ങളെല്ലാം വിവോ ഡസ് it better. രണ്ടാമത്തെ സാധനം എന്ന് വെച്ചാൽ വിവോയുടെ ഫോട്ടോ ക്യാമറ, എസ്പെഷ്യലി ആ സൈസിനകത്ത് പോർട്രേറ്റ് മോഡ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കുമ്പം ഭയങ്കര അടിപൊളിയാണ്. iPhone 16-നെക്കാട്ടിയും ഭയങ്കര വേഴ്സറ്റൈൽ ആയിട്ടൊരു ക്യാമറ സിസ്റ്റം അതിൻ്റെ കൂടെ, എസ്പെഷ്യലി ആ സൈസിൻ്റെ കൊളാബറേഷൻ പോർട്രേറ്റ് മോഡൊക്കെ എടുക്കാൻ സൂപ്പർബാണ്. മൂന്നാമത്തെ സാധനം CPU. CPU is better on Dimensity ആണ് ബെറ്റർ. ഞാൻ പറയുന്നതൊന്ന് കേട്ടിരിക്കുക. എല്ലാവരുടെയും വിചാരം ഓ ആപ്പിളിനെ കോമ്പീറ്റ് ചെയ്യുന്നൊന്നും അല്ല ഡിമെൻസിറ്റി. കാരണം guys, please pull your numbers കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. ആൻറ്റുടു ഗീക്ക് ബെഞ്ചും കാര്യങ്ങളും നിങ്ങൾ 3D rendering test ഒക്കെ നോക്കുമ്പം ഡിമെൻസിറ്റി 3D rendering ടെസ്റ്റിനെ കുറിച്ച് പറയുന്നില്ല, ഡിമെൻസിറ്റീൻ്റെ CPU അടിപൊളിയാണ്. അഗൈൻ ആപ്പിളിൻ്റെ ഒരു ഹെക്സാകോർ ആണെങ്കിൽ ഇവിടെ ഒക്ടാകോർ പ്രോസസ്സറാണ് വരുന്നത്, അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്. GPU different case നമുക്ക് പറയാം. പിന്നെ എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ള thermals. Vivo X200 handles thermals way better. Thermals എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാവത്തുള്ളൂ. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിനകത്തൊക്കെ വിവോയുടെ x200 ഭയങ്കര ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് എന്താ എടുത്ത് പറയണമെന്ന് തോന്നി. തെർമൽസ് വിവോ ഈയിടെ ഭയങ്കര അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അവരതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് തള്ളുന്നേ ബോസ്റ്റൊന്നും ചെയ്തില്ലെങ്കിൽ Vivo's thermals are better than iPhone 16, at least നമ്മുടെ കേസിനകത്ത്. പിന്നെ ചാർജിങ് സ്പീഡ്, ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങണമല്ലോ. ചാർജിങ് സ്പീഡ് അങ്ങനത്തെ കാര്യത്തിനകത്തും വിവോ ഭയങ്കര ഫാസ്റ്ററാണ്. iPhone 16 ഒരു കുറേ നാൾ ഡേ ടു ഡേ ഡെയിലി ഉപയോഗിച്ച ഒരാളായിട്ട് ഞാൻ പറയാം, ചാർജിങ് സ്പീഡ് വിവോൻ്റെ ഒന്നും കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല. കാരണം Vivo is way better when it comes to charging speed. ഇനി let's take in the case of iPhone. iPhone നമുക്ക് ഒരു കേസ് എടുത്താൽ ഇവനെക്കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്? ഇവനെക്കുറിച്ച് സിമ്പിളായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവൻ്റെ ഫിറ്റ്നസ് ഡിസൈനിലുണ്ട്. ഡിസൈൻ ഞാൻ രണ്ടും അടിപൊളിയാണ്, രണ്ടിനും നല്ല മെറ്റീരിയലാണ്. പക്ഷേ ഇച്ചിരി കൂടെ ലൈറ്റ് വെയിറ്റ് ആണ്, ഇച്ചിരി കൂടെ ബെറ്റർ കമ്പാനിയൻഷിപ്പ് ഇതിനകത്താണ് കിട്ടുന്നത്. ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് ഇവൻ്റെ ഡിസ്പ്ലേ. ഇതിൻ്റെ ഡിസ്പ്ലേ സത്യം പറയല്ല ഗൈസ്, എടേ എനിക്കറിയത്തില്ല നിങ്ങൾ 10-70,000 രൂപ എടുത്തിട്ട് 60 ഹേർട്സ് ഉള്ള ഫോൺ മേടിക്കാൻ പറയുന്നതിൻ്റെ ലോജിക്. ആ ഒറ്റ കാരണം കൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ ഈ ഫോൺ നിങ്ങൾ വാങ്ങിക്കില്ല. സത്യം പറയാനുള്ള കമ്പാരിസണിൽ ഇതിനകത്തൊരു ഇച്ചിരി കൂടെ സ്ലൈറ്റ്ലി ബെറ്റർ ഡിസ്പ്ലേ ആയിട്ട് അമ്മ ഒരു 10-15,000 രൂപ കൂട്ടി വിറ്റ് 10 രൂപ കൂട്ടി വിറ്റാലും ഞാൻ പറയുന്നത് സൂപ്പർ ഫോണാണ്. പക്ഷേ ഈ സമയത്തും ഇവന്മാർ ഇതേപോലത്തെ വൃത്തിയുടെ ഡിസ്പ്ലേ വൃത്തിയുടെന്ന് ഞാൻ പറയത്തില്ല, കളേഴ്സും കാര്യങ്ങളും ബ്രൈറ്റ്നസ്സും ഒക്കെ അടിപൊളിയാണ്. പക്ഷേ 60 ഹേർട്സ് അടി 10,000 രൂപയ്ക്ക് മേലുള്ള എല്ലാ ഫോണിനും ഉണ്ട് 120 ഹേർട്സ്. apple അവരുടെ എന്താ പറയണ, അവരുടെ കക്ഷമുക്കിയുള്ള ജാട കാരണം നമുക്കിപ്പം ഇരിക്കാൻ പറ്റുന്നത്, അത് അവർക്ക് കിട്ടിയിട്ടുണ്ട്. തുടക്കത്തിലുള്ള പ്രൈസ് നിങ്ങൾ ആലോചിക്കുക, ഇപ്പം വിവോയുടെ X200-ന്റെ സെയിം പ്രൈസിങ് ഇട്ടേക്കും അവന്മാർ. കാരണം apple ഇന്ത്യ സെയിൽസ് എന്ന് പറഞ്ഞ സാധനമില്ല. എസ്പെഷ്യലി iPhone 16-ഉം 16 പ്രോയും പ്രോ മാക്സും എന്ന് പറഞ്ഞ എക്സ്പെക്റ്റഡിന്റെ പകുതി പോലും സെയിലായില്ല എന്ന് പറയുന്നതാണ് സത്യം. Back to the comparison, display ഭയങ്കര വലിയ ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ അഡ്വാൻറ്റേജ് ഉള്ള സാധനം എന്ന് പറഞ്ഞാൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഇവന്റെ വീഡിയോ ക്യാമറ ഒരു രക്ഷയില്ല. വിവോ X200 വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വീഡിയോ ക്യാമറ, ഫോട്ടോ ക്യാമറ എന്ന് പറയുന്നത് വീഡിയോ ക്യാമറ അത്യാവശ്യം നല്ല ബെറ്റർ ആണ്. നമുക്ക് എന്താ പറയണ, യൂസ് കേസിനകത്തും കാര്യത്തിനൊക്കെ അടിപൊളിയാണ്. പിന്നെ ഞാൻ എക്സ്പെക്റ്റഡ് അല്ലാത്തൊരു സാധനം, ഞാൻ ഡെയിലി ഡ്രൈവ് ചെയ്യുമ്പം ഞാൻ വിചാരിച്ചില്ല ഇവന് ഇത്ര battery ലൈഫ് കാണുമെന്ന്. Actually iPhone 16 has better battery life. നിങ്ങൾ വിശ്വസിച്ചില്ലാലും ഇല്ലെങ്കിലും അത് സത്യമാണ്. ഞാൻ വിചാരിച്ചു എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണെന്ന് വിചാരിച്ച് ഞാൻ എല്ലാത്തിനകത്ത് സ്ക്രീൻ ഓൺ ടൈം വീഡിയോസ് ഒക്കെ കണ്ടു നോക്കി ഈ സ്ക്രിപ്റ്റ് എഴുതുന്നതിന് മുന്നേ. പിന്നെ GSM അറീനയുടെ അവരുടെ ഒഫീഷ്യലായിട്ട് ഇത്ര സ്ക്രീൻ ഓൺ ടൈം ഓരോ ഫോണിനകത്ത് ഒരു സിമിലർ ടെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടും. അതിനകത്ത് നമ്പേഴ്സ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പം iPhone 16 ആണ് better screen on time compared to Vivo X200. പിന്നെ ഞാൻ എഴുതി വെച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പം ഇവൻ്റെ സ്പീക്കേഴ്സ്, ഹാപ്റ്റിക്സ്, അതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അടിപൊളിയാട്ടോ. ഡേ ടു ഡേ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. പിന്നെ വേറൊരു സാധനം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഐഫോണിൻ്റെ കണക്ടിവിറ്റി ഫീച്ചേഴ്സ്, ഇവരുടെ ഇക്കോ സിസ്റ്റം ബിൽഡൊക്കെ ഉണ്ടല്ലോ. എടുത്ത് പറയേണ്ട കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ എന്താ പറയുക, വിവോനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വിവോന് അങ്ങനെ ഒരു സാധനം ഇല്ലാത്തതുകൊണ്ട് അവരുടെ ഇക്കോ സിസ്റ്റത്തിന് വേണം ഒരു പോയിന്റും കൂടെ നമുക്ക് കൊടുത്തേക്കാം. അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. പിന്നെ നേരത്തെ പറഞ്ഞ GPU, ഇതിന് GPU better ആണോ? Of course. CPU ഞാൻ വിവോയ്ക്ക് കൊടുത്തെങ്കിൽ GPUവിന് ഞാൻ കൊടുക്കും. കാരണം ആപ്പിളിൻ്റെ 5 core GPU is generationally better when it comes to rendering, gaming കാര്യങ്ങളൊക്കെ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു 60 ഹെർട്സ് ഡിസ്പ്ലേ ഉണ്ടായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ഒരു പൊട്ടൻഷ്യൽ കംപ്ലീറ്റ്ലി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവൻ്റെ ഇതിനകത്തുള്ളത്. അതാണ് എനിക്ക് പറയാനുള്ളത്. That is എന്താ, അതൊരു ഭയങ്കര ബമ്മറായിട്ട് തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഫോർ എക്സാമ്പിൾ, എനിക്ക് ഇതിനകത്ത് സ്പെക് ബേസ് ഒരുപാട് നീട്ടി വലിക്കുന്നതാണ്. ഒരു ചെറിയ കാര്യം, സംഭവമൊന്നുമില്ല.
നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ അത്യാവശ്യം നോൺ ടെക്നിക്കലായിട്ടുള്ള കമ്പാരിസൺ ഇതേപോലെ ചെയ്യുന്നത്. സോ എന്ത് കമ്പാരിസണാണ് വേണ്ടത്, എന്ത് വീഡിയോ വേണ്ടതെന്ന് താഴെ കമൻസിലൊന്ന് പറഞ്ഞുതരാം. അതേപോലെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് മീ, ഒന്ന് ലൈക്കോ സബ്സ്ക്രൈബോ ചെയ്താൽ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആവും. പിന്നെ നമുക്ക് huge shout out Twins mobiles Pattom. നമുക്ക് ഓരോ വീഡിയോ ഐഡിയസിനകത്ത് പോകുമ്പോൾ ഫോൺ തന്നും അതേപോലെയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അവിടെ നല്ല ഓഫറുണ്ട്. ഫോൺ ചെന്നാൽ നമ്മുടെ പേരിൽ ചെറിയായിട്ട് വില കുറച്ച് തരും. So thank you Twins mobiles Pattom. നിങ്ങൾ ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ അവിടെ പോയി ഫോൺ മേടിക്കുക, ഉറപ്പായിട്ടും നമ്മുടെ പേരിലൊരു വിലക്കുറവ് കിട്ടും. പിന്നെ എല്ലാവർക്കും അറിയേണ്ടത് ഇവന്മാരിൽ ഏതാണ് ബെറ്റർ ക്യാമറ. ക്യാമറേനെ കുറിച്ച് പോകുന്നതിന് മുന്നേ ഒറ്റ കാര്യം ഞാൻ പറയാം ഗൈസ്, പെർഫോമൻസിൽ നിങ്ങൾ രണ്ട് ഡിസപ്പോയിൻറ്റഡ് ആവത്തില്ല. രണ്ട് മുട്ടിന് മുട്ട് ഇടിച്ചിരിക്കുന്ന സാധനമാണ്. ഡേ ടു ഡേ ആണെങ്കിൽ ഇതിന് UFS 4.0 ആണെങ്കിൽ ഇവന് NVMe ആണ്. രണ്ടും അടിപൊളിയാണ്. സ്റ്റോറേജ് ഫെസിലിറ്റീസും ടെക്നോളജീസും കാര്യങ്ങളെല്ലാം ടോപ്പ് നോച്ചിൽ തന്നെ നിൽക്കുക. രണ്ട് ഫോണും കറങ്ങത്തില്ല. ഇവനിപ്പം ബെറ്റർ CPU ആണ്, ഇവനിപ്പം ബെറ്റർ GPU ആണ്, അതേപോലത്തെ കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച്. പക്ഷേ ക്ലിയർ കട്ട് കമ്പാരിസൺ വരാൻ പോകുന്നത് എനിക്കറിയാം ക്യാമറാസാണ്. ക്യാമറാസാണ് മിക്കവർക്കും ഒരു ഡിസൈഡിങ് ഫാക്ടർ ആയിട്ടുള്ള. ഞാൻ പറഞ്ഞുതരാം ഏതാണ്. സൈസിൻ്റെ കൊളാബറേഷൻ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഉറപ്പിച്ച് പറയാൻ, this has better photo cameras. നിങ്ങൾക്കിപ്പോൾ ഭയങ്കര വേഴ്സിറ്റൈലായിട്ടൊരു ഫോട്ടോ ക്യാമറ വേണ്ടെങ്കിൽ ധൈര്യമായിട്ട് അവനെ എടുക്കാം, ഒന്നും നോക്കണ്ട. ഇപ്പോൾ സൈസിൻ്റെ പോർട്രേറ്റ്സ് ആയിക്കോട്ടെ, അതിൻ്റെ കളറിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, അവരുടെ മിനിമലിസ്റ്റ് ക്യാമറ അപ്രോച്ച് ആയിക്കോട്ടെ, ഫോട്ടോ ക്യാമറ എന്തിന് ഇതിനകത്ത് 100x zoom ഉണ്ട്. അവരുടെ ആ 3 ലെൻസ് ചോയ്സസിൻ്റെ ആ വേഴ്സിറ്റിലിറ്റി ഒക്കെ ഫോട്ടോ ക്യാമറ ബെറ്റർ ആയിട്ടുള്ള സൈസാണ്. പക്ഷേ ഐഫോണിനകത്തുള്ളതെന്ന് വെച്ചാൽ ഇവരുടെ വീഡിയോ ക്യാമറ, ആ വീഡിയോ പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ apple ഡസ് it better. അവരുടെ വീഡിയോ സിനിമാറ്റിക്കിനകത്തുള്ള എഡ്ജ് ബോക്കയും അവരുടെ സിനിമാറ്റിക്കിനകത്ത് നാച്ചുറൽ പോലത്തെയുള്ള ബോക്കയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. സ്റ്റെബിലൈസേഷനും കാര്യങ്ങളൊക്കെ രസമാണ്. സ്പെക് ബൈ സ്പെക്ക് നോക്കുവാണെങ്കിൽ ഈവൻ ദോ ഇതിനൊരു വൈഡും ഒരു അൾട്രാ വൈഡും ഉള്ളെങ്കിലും ഇവനൊരു ടെലിഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും guys trust me, for photos എപ്പോഴും ബെറ്റർ വിവോയുടെ കാര്യമാണ്. കാരണം ഇതിൻ്റെ വേഴ്സിറ്റൈൽ സിസ്റ്റമാണ്, ഉറപ്പിച്ചോ. വീഡിയോസിന് ഭയങ്കര ബാക്കിലൊന്നും അല്ല, ഭയങ്കര ബാക്കിലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്റ്റെബിലൈസേഷൻ ഉണ്ട്. പോർട്രേറ്റ് വീഡിയോ എടുക്കുമ്പോഴൊക്കെ അത്യാവശ്യം സൂപ്പറാണ്, ഒരു രക്ഷയില്ലാത്ത ക്യാമറ സിസ്റ്റം തന്നെയാണ്. പക്ഷേ ഐഫോണിൻ്റെ അത്രയും ആ ഒരു എന്തോ ഒരു ആപ്പിളിൻ്റെ ഉണ്ടല്ലോ, അത് ഇതിനകത്തില്ല എന്ന് എനിക്ക് പറയുള്ളൂ. അത് അതിൻ്റെ ക്യാമറ സിസ്റ്റത്തിനകത്ത് രണ്ടും പറയാനുള്ളൂ. രണ്ടിനും ആപ്പിളിൻ്റെ ഫോട്ടോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വർഷങ്ങളായിട്ടുള്ള സെയിം ഫോട്ടോണിക് എഞ്ചിൻ തന്നെ അവർ ഉപയോഗിക്കുന്ന ആ ഭയങ്കര ഡൾ, ഭയങ്കര ഭയങ്കര ഹൈലൈറ്റ് ഒക്കെ ബ്ലൂം ചെയ്ത് ഒരുപാട് കളേഴ്സും കോൺട്രാസ്റ്റും ഒന്നും ഇല്ലാത്തൊരു സാധനം. People love it. ആ ഒരു സാധനം ഒരു ആൾക്കാർക്ക് ഇഷ്ടമാണ്. I have no problem with it. പക്ഷേ സൈസിൻ്റെയും വിവോയുടെ കൊളാബറേഷൻ്റെ അത്രയും നല്ലൊരു ഫോട്ടോ കമ്പാനിയൻ അല്ല എന്നെനിക്ക് 110% പറയാനുണ്ട്. സോ അതാണ് ഇതിൻ്റെ camera comparison എന്ന് എനിക്ക് പറയാനുള്ളത്. ഓവറോൾ ആർക്ക് ഞാൻ ഏത് ഫോൺ സജസ്റ്റ് ചെയ്യുന്നു വെച്ചാൽ ഗൈസ്, എനിക്ക് ഇങ്ങനെ പറയാനുള്ളത്, ഹൗഎവർ ഫണ്ടമെന്റലി ഗുഡ് iphone ആണെങ്കിലും ആ 60 ഹേർട്സിൻ്റെ ഡിസ്പ്ലേ വെച്ച് 2025-ൽ ഈ വിലയ്ക്ക് മേടിക്കണോ എന്ന് ചോദിച്ചാൽ, എസ്പെഷ്യലി നിങ്ങൾ ആപ്പിളിൻ്റെ ഇക്കോസിസ്റ്റത്തിൽ വർക്ക് ചെയ്യുകയല്ല, നിങ്ങൾ ആപ്പിളിൻ്റെ ഒരു ന്യൂ ബിഗിനറായിട്ട് പോകണോ, പുതിയൊരു apple iphone എക്സ്പീരിയൻസ് ചെയ്യണോ എന്ന് വെച്ചാൽ നോ, don't by, അത്രേ ഉള്ളൂ. പക്ഷേ അതേ സമയത്ത് നിങ്ങൾക്ക് വിവോൻ്റെ X200-ലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം അങ്ങനെ മേജർ മിസ് ഔട്ട് ചെയ്യുന്നില്ല. ഇച്ചിരി കൂടെ എന്താ better value for money phone എനിക്ക് ഇതായിട്ടാണ് തോന്നുന്നത്, ഫോർ ഷുവർ ആയിട്ടും. സിമ്പിൾ ആസ് that എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്. ഫണ്ടമെന്റലി iphone നല്ല സ്ട്രോങ് ആണ്. iPhone 16 നല്ല battery ലൈഫ്, എന്താ പറയുക, നല്ല പെർഫോമൻസ്, നല്ല തേർമൽസ്, നല്ല സ്പീക്കേഴ്സ്, നല്ല ഹാപ്റ്റിക്സ്. പക്ഷേ അവർ ഡിസ്പ്ലേയിൽ കൊണ്ട് കോള ചളവാക്കി കളഞ്ഞ്. What to do guys, that is the harsh reality. അവിടെ വിവോ വന്നു, അവരുടെ സൈസിൻ്റെ ആയിട്ട് കൊളാബറേഷൻ, കിടിലം ക്യാമറ, കിടിലം ഡിസ്പ്ലേ, കിടിലം battery ലൈഫ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീക്കേഴ്സ്, കുഴപ്പമില്ലാത്ത haptics. Why not go for the Vivo എന്നേ എനിക്ക് പറയുള്ളൂ. So guys, it's Sree here, talk to guys later. എനിക്ക് എൻഡ് ചെയ്യാനുള്ളത്, better value for money definitely ഇവനാണ്, വിവോ തന്നെയാണ് better value for money option ആയിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ ആപ്പിളിൻ്റെ ഇക്കോസിസ്റ്റത്തിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു മൈനർ അപ്ഡേറ്റ് വേണം എന്നുണ്ടെങ്കിൽ iPhone 16 ഇപ്പം ഞാൻ എടുക്കാൻ പറയുന്നത് വെച്ചാൽ എടുക്കണ്ട. iPhone 17 വരുന്നുണ്ട്, അതിനകത്ത് 120 ഹേർട്സ് ഡിസ്പ്ലേ അവന്മാർ കൊണ്ടുവരുന്നുണ്ട്. Wait for it. So guys, it's Sree here, talk to guys later, love you.